ശ്രീഹരേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത്, ഇനിയിപ്പോൾ നമുക്ക് ഉഷയും അനിരുദ്ധൻ്റെയും കഥയാണ് പറയേണ്ടത്. അത് ഭഗവാന്റെ പേരക്കുട്ടി അനിരുദ്ധൻ, ബാണാസുരൻ്റെ മകള് ഉഷയും, അവരുടെ കഥയാണ്. കഥയിലേക്കാണ് നമുക്ക് ഇപ്പം പിന്നെ പറഞ്ഞു വെച്ചത്. മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനാണ് ബാണാസുരൻ. ചെറിയ ആളൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ പുത്രിയാണ് ഉഷ എന്നൊരു സുന്ദരി. അനുരൂപനായ ഭർത്താവിനെ ലഭിക്കുവാനായി അവൾ ശ്രീപാർവതിയെ തപസ് ചെയ്തു. ദേവി പ്രീതിയായി പ്രത്യക്ഷപ്പെട്ടവൾക്ക് ഇപ്രകാരം ഒരു വരവും കൊടുത്തു. വരം എന്താണോ, നീ സ്വപ്നത്തിൽ ദർശിക്കുന്നവൻ നിന്റെ ഭർത്താവായി തീരും. ഇതാണ് വരം. അതിനുശേഷം അവൾ കാമദേവനെ പോലെ സുന്ദരനായ ഒരു യുവാവിനെ കാണുകയും അയാളുമായി രതിലീലകളിൽ ഏർപ്പെട്ടതായും സ്വപ്നം കണ്ടു. ഉണർന്നപ്പോഴാണ് ആ സ്വപ്നമാണെന്നറിയുന്നത്. സ്വപ്നത്തിൽ കണ്ട പ്രിയതമനെ കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവരണമെന്നവൾ തൻ്റെ തോഴിയായ ചിത്രലേഖയോട് അപേക്ഷിച്ചു. ഞാനിങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ട്, ഇപ്പൊ കൂട്ടിക്കൊണ്ടാണ് ആര് വിചാരിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ടത്? ആരെയാണെന്നറിയാതെ താൻ എങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നായി ചിത്രലേഖ. പിന്നെ അവൾ തന്നെ അതിന് പരിഹാരവും കണ്ടുപിടിച്ചു. നല്ലൊരു ചിത്രകാരിയാണ് ആര്? ചിത്രലേഖ. പേര് പോലെ തന്നെ ചിത്രം ആലേഖനം ചെയ്യുന്നൊരു കുട്ടിയാണ് ചിത്രലേഖ. അവളെന്ത് ചെയ്തു? മൂന്ന് ലോകങ്ങളിലുമുള്ള സുന്ദരൻ പുരുഷന്മാരുടെ എല്ലാം ചിത്രം വരച്ച് കാണിച്ചു. അതിലേതാണ് ഉഷയുടെ മനം കവർന്നതെന്ന് ചൂണ്ടിക്കാട്ടുകയേ വേണ്ടു. തൻ്റെ മായാബലം ഉപയോഗിച്ച് അയാളെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. ഇപ്രകാരം ചിത്രലേഖ അനേക ചിത്രങ്ങൾ വരച്ച് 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 ഒടുവിൽ ഭഗവാൻ വരച്ചു. ആ ഏകദേശം ഇതുപോലെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പ്രദ്യുമ്നനെ വരച്ചു, ആ കുറച്ചുകൂടി സാമ്യം കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് അനിരുദ്ധനെ വരച്ചു. ഓ, ഇത് തന്നെ ആള് കേട്ടോ, വേഗം പിടിച്ചു കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നൃത്തം വെക്കുന്നു ഉഷ. അത്രമാത്രം സന്തോഷവതിയായി ഇയാളെ കണ്ടിട്ടാകുമ്പോൾ. അന്ന് രാത്രി തൻ്റെ മായാബലത്താൽ ദ്വാരകയിലെത്തി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായ അനിരുദ്ധനെ ഉറക്കത്തിൽ നിന്നുണർത്താതെ എടുത്തുകൊണ്ടുവന്ന് ഉഷയുടെ ഉറക്കറയിലെ മെത്തയിൽ കിടത്തി കൊടുത്തു. പോരെ, അത്തരം തോഴീനെ ആർക്ക് കിട്ടും? അപ്പോൾ ഞെട്ടി ഉണർന്ന അനിരുദ്ധനോട് ചിത്രലേഖ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ശ്രീപാർവതിയുടെ അനുഗ്രഹം ഇരുവർക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവരെ മുറിയിലാക്കി ചിത്രലേഖ പാവം പുറത്തേക്ക് പോന്നു. ഉഷയും അനിരുദ്ധനും ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരായി ഭാര്യാഭർത്താക്കന്മാരായി തീർന്നു. കുറേ കാലം ആ ബന്ധം രഹസ്യമാക്കി വെച്ചു. പക്ഷേ എല്ലാം ബാണാസുരൻ അറിഞ്ഞു. ഏ എത്ര കാലം ഒരു കാര്യങ്ങൾ മൂടി വെക്കാൻ പറ്റുമോ? അങ്ങനെ കോപിച്ച് അനിരുദ്ധനെ ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ സൈന്യസമേതം എത്തി ബാണാസുരനെ തോൽപ്പിച്ച് അനിരുദ്ധനെയും ഉഷയെയും മുറപ്രകാരം വിവാഹിതരാക്കുകയും ചെയ്തു. ഇതുപോലെ സഖി വിചാരിച്ചാൽ വത്സരാജനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ലെന്നാണ് ചോദ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ കഥ പറഞ്ഞു കൊടുത്തത്. ഇത് കേട്ട് സോമപ്രഭ പറഞ്ഞു, സഖി, ചിത്രലേഖ ദേവസ്ത്രീ ആയതുകൊണ്ടാണ് അനിരുദ്ധനെ എടുത്തുകൊണ്ട് വന്നത്. ഞാൻ ഭർത്തൃമതിയായതുകൊണ്ട് മറ്റൊരു പുരുഷനെ സ്പർശിക്കുന്നത് എങ്ങനെ? അതുകൊണ്ട് ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം. ആദ്യം പ്രസേനജിത്തിനെയും കണ്ട് രണ്ടാമത് വത്സരാജനെയും കാട്ടിത്തരാമെന്ന് പറഞ്ഞു. അത് സംബന്ധിച്ച് കലിംഗസേന തന്റെ വിലയേറിയ ആഭരണങ്ങളെല്ലാം കെട്ടിപ്പൊതിഞ്ഞെടുത്തു. സോമപ്രഭയുടെ യന്ത്രവാഹനത്തിലേറി മറ്റ് ആരും അറിയാതെ യാത്ര തിരിച്ചവര്. അവർ ആദ്യം പോയത് ശ്രാവസ്തിയിലേക്കാണ്. വാർദ്ധക്യം മൂലം ജരാനര ബാധിച്ച പ്രസാന പ്രസേനജിത്തിനെ കണ്ടതും നമുക്ക് വേഗം വത്സരാജ്യത്തേക്ക് പോകാം എന്ന് കലിംഗസേന പറഞ്ഞത് കേട്ട് സോമപ്രഭ അങ്ങോട്ട് വിമാനം പറത്തി. നിമിഷങ്ങൾക്കകം കൗശാംബി നഗരത്തിലെ എത്തിയവര്. അങ്ങനെ അവർ ഇരുവരും സമാധാനമായി പറഞ്ഞു. വത്സരാജാവാകട്ടെ സുന്ദരിയായ കലിംഗസേനയുമായുള്ള വിവാഹവും മധുവിധുവും ഒക്കെ സ്വപ്നം കണ്ട് കാലം ഇങ്ങനെ കഴിക്കുകയും ചെയ്തു. അപ്പോഴോ അടുത്ത ദിവസം മഹാരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ച് വിവാഹ മുഹൂർത്തം നിശ്ചയിക്കാൻ പ്രസിദ്ധരും പ്രഗത്ഭരുമായ ഒരുപാട് ജ്യോത്സ്യന്മാർ കൊട്ടാരത്തിലെത്തിട്ടോ. അവരെല്ലാവരും കൂടി ഒരുപാട് കൂട്ടിയും കിഴിച്ചും നോക്കിയ ശേഷം ആറുമാസം കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തമുണ്ടെന്നും അതിനിപ്പുറം ഒന്നുമില്ലെന്ന് അറിയിച്ചു. അത്രയും കാത്തിരിക്കാൻ മഹാരാജാവിന് മനസ്സുണ്ടായിരുന്നില്ല. നല്ല മുഹൂർത്തത്തിലെ ദാമ്പത്യബന്ധം ആരംഭിക്കാവൂ എന്ന് അദ്ദേഹം വിചാരിക്കുകയും ചെയ്തു. ഏതായാലും ഈ വിവരം കലിംഗസേനയെ അറിയിച്ച അഭിപ്രായമാരായാൻ അദ്ദേഹം യൗഗന്ധരായണനെ തന്നെ ചുമതലപ്പെടുത്തി. കലിംഗസേനക്ക് താമസത്തിന് ഒരുക്കിയിരുന്ന കൊട്ടാര സദൃശമായ വീട്ടിലെത്തിയ യൗഗന്ധരായണനെ അവൾ ആദരപൂർവ്വം സ്വീകരിച്ചു. ആ സൗന്ദര്യത്തിടമ്പിനെ കണ്ടപ്പോൾ യൗഗന്ധരായണൻ വിചാരിച്ചു, ഈ കുമാരിയെ വേൾക്കാനിടയാൽ രാജാവ് രാജ്യത്തെയും രാജ്ഞിമാരെയും പുത്രനെയും ഒക്കെ മറക്കും, ഭോഗാലസനാകും എന്നുറപ്പാണ്. ജ്യോത്സ്യന്മാർ മുഹൂർത്തം വിചാരിക്കുകയും ആറു മാസത്തിന് ശേഷമേ നല്ല മുഹൂർത്തം കാണുന്നുള്ളൂ എന്ന് പ്രവചിക്കുകയും ചെയ്ത് അറിഞ്ഞപ്പോൾ കലിംഗസേന വലിയ സങ്കടത്തിലായി. എന്നാലും അത്രയും കാലം കാത്തിരിക്ക എന്ന് സമ്മതിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും അവൾക്കില്ലായിരുന്നു. അവിടെ നിന്നും മടങ്ങി സ്വവസതിയിലെത്തിയ യൗഗന്ധരായണൻ തൻ്റെ മിത്രമായ യോഗേശ്വരൻ എന്ന ബ്രഹ്മരാക്ഷസനെ സ്മരിച്ചു വരുത്തി. ബ്രഹ്മരാക്ഷസ് ഉണ്ടായ കാര്യമെല്ലാം ഈ ബ്രഹ്മരാക്ഷസനോട് പറഞ്ഞു. രാജാവ് കലിംഗസേനയെ വിവാഹം കഴിച്ചാൽ രാജ്യത്തിന്റെ ഗതി അധോഗതിയാകുമെന്നും അതുകൊണ്ട് ആ വിവാഹം ഒരിക്കലും നടക്കാതിരിക്കാനുള്ള പദ്ധതികൾ ആലോചിക്കുകയാണെന്നും പറഞ്ഞ ശേഷം ഇത്രയും കൂടി പറഞ്ഞേൽപ്പിച്ചു. ഉം.
ലോകൈക സുന്ദരിയെ കലിംഗസേനയെ കാണുന്ന ഗന്ധർവന്മാർ അവളിൽ മോഹിതരാവാതിരിക്കുകയില്ല. അവൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഗന്ധർവൻ അവളെ പ്രാപിക്കാൻ ഇടയുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ താങ്കളത് കണ്ടുപിടിച്ച് എനിക്ക് വിവരം തരണം കേട്ടോ, ഇങ്ങനെ പറഞ്ഞു. തീർച്ചയായും അങ്ങനെ ചെയ്തു കൊള്ളാമെന്ന് സമ്മതിച്ച് ബ്രഹ്മരാക്ഷസ് മറയുകയും ചെയ്തു. അടുത്ത ദിവസം കലിംഗസേന കലിംഗസേനയല്ല സോമപ്രഭ കലിംഗസേനയെ കാണാനെത്തി. താൻ വരുവോളം ഉദ്യാനത്തിൽ തന്നെ മറഞ്ഞിരിക്കാൻ ക്ഷമ കാണിക്കാതെ രാജാവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതും മറ്റും അബദ്ധമായി പോയി എന്ന് കുറ്റപ്പെടുത്തിയ ശേഷം അക്ഷമ എപ്പോഴും കുഴപ്പത്തിൽ ചാടിക്കുമെന്നതിന് ഉദാഹരണമായി അവളൊരു കഥ പറയാനും തുടങ്ങി. അരി സോമപ്രഭ കൂട്ടുകാരി. കഥ എന്താന്നോ? പണ്ട് അന്തർവേദി എന്ന ഗ്രാമത്തിൽ വസുദത്തൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ വിഷ്ണുദത്തന് വിദ്യാസമ്പാദനാർത്ഥം വളതി പുരിയിലേക്ക് പോകാൻ ആഗ്രഹം തോന്നി. എന്നാൽ അത്ര ദൂരം പോകാൻ മാതാപിതാക്കൾ അനുവദിക്കില്ലെന്ന് കരുതി അയാൾ ഒളിച്ചു പോകാൻ തീരുമാനിച്ചു. ചങ്ങാതിമാരായ മറ്റേഴ് ബ്രാഹ്മണ കുമാരന്മാരും ആ ഒളിച്ചോട്ടത്തിൽ പങ്കാളികളാകാൻ മുന്നോട്ട് വന്നു. അങ്ങനെ മുൻ നിശ്ചയപ്രകാരം ഒരു രാത്രി അവരെല്ലാവരും കൂടി ഗ്രാമത്തിൽ നിന്ന് യാത്ര തിരിച്ചു. തുടക്കത്തിൽ തന്നെ ചില അപശകുനങ്ങൾ കണ്ടതുകൊണ്ട് വിഷ്ണുദത്തൻ യാത്ര നാളത്തേക്ക് മാറ്റാമെന്ന് നിർദ്ദേശിച്ചു. എടുത്തുചാട്ടക്കാരായ ഏഴ് യുവാക്കളും അത് സമ്മതിച്ചില്ല. ശകുനം നോക്കുന്നതൊക്കെ അന്ധവിശ്വാസമാണെന്നും ഒളിച്ചോടുന്നവർ അതൊന്നും നോക്കാറില്ലെന്നും പറഞ്ഞ് അവർ മുന്നോട്ട് തന്നെ നടന്നു. മറ്റു വഴിയൊന്നുമില്ലാതെ വിഷ്ണുദത്തനും അവരോടൊപ്പം നടന്നു. ശകുനപ്പിഴ മാറാൻ അയാൾ വിഷ്ണു മന്ത്രം ജപിക്കുന്നുണ്ടായിരുന്നു. കുറേ ദൂരം ചെന്നപ്പോൾ വീണ്ടും ഒരു ശകുനപ്പിഴ കണ്ടു. വിഷ്ണുദത്തൻ കൂട്ടുകാരോട് യാത്ര തുടങ്ങരുതെന്ന് അപേക്ഷിച്ചു. അവർക്ക് ദേഷ്യം പിടിച്ചു. പേടിത്തൊണ്ടനായ താനൊന്നും മിണ്ടാതെ നടന്നാൽ തന്നെ എല്ലാ ശകുനപ്പിഴയും മാറും എന്ന് അവരെ ഇവരോ ഇദ്ദേഹത്തിനെ പരിഹസിച്ചു. പിന്നെ ഒന്നും പറയാതെ അയാൾ അവരെ അനു അനുഗമിക്കുകയും ചെയ്തു. രാത്രിയായപ്പോൾ അവർ അപരിചിതമായ ഒരു ഗ്രാമത്തിലെത്തി. അവിടെ കണ്ടൊരു വീട്ടിൽ ചെന്ന് രാത്രി ആ പരിസരത്ത് വിശ്രമിക്കാൻ അനുവാദം ചോദിച്ചു. ആ വീട്ടിലൊരു യുവതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവൾ അവരോട് വരാന്തയിൽ ഉറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. രാത്രി എല്ലാവരും ഉറങ്ങിയെങ്കിലും വിഷ്ണുദത്തൻ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇരുട്ടിന്റെ മറപറ്റി ഒരു യുവാവ് വന്ന് ആ യുവതിയുടെ കിടപ്പറ വാതിലിൽ മെല്ലെ തട്ടി. ഉടനെ അവൾ വാതിൽ തുറക്കുകയും യുവാവ് അകത്ത് കടക്കുകയും ചെയ്തു. തുടർന്ന് അതിനകത്ത് രതിസല്ലാപങ്ങളുടെ ശബ്ദഘോഷങ്ങൾ ഉയർന്നു. ഈ പെണ്ണുങ്ങളൊന്നും എപ്പം വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെയൊരു ദുർവൃത്തയായ സ്ത്രീയുടെ വീട്ടിലാണല്ലോ പാ ഞങ്ങൾക്ക് തങ്ങാൻ പറ്റിയെന്ന് തോന്നി ആ ബ്രാഹ്മണ യുവാവ് വല്ലാതെ ദുഃഖിച്ചു.
ഈ സമയം മറ്റൊരു മനുഷ്യൻ അവിടെ എത്തി. കുറേ പേർ നിരന്ന് കിടന്നുറങ്ങുന്നത് കണ്ട് ആരാണ് നിങ്ങൾ എന്നയാൾ ചോദിച്ചു. അയാളിന് ഗൃഹനാഥനെന്ന് ഊഹിച്ച് വിഷ്ണുദത്തൻ തങ്ങൾ വഴിപോക്കരാണെന്നും ഇവിടെ വിശ്രമിക്കുകയാണെന്നും പറഞ്ഞു. അത് കേട്ട് മറ്റൊന്നും പറയാതെ അയാൾ തൻ്റെ ഭാര്യയുടെ കിടപ്പറവാതിൽ തള്ളി തുറന്നു. അവിടെ അവളോടൊപ്പം ഉറങ്ങുന്ന ജാരന്റെ കഴുത്ത് വാൾ കൊണ്ട് വെട്ടിയെറിഞ്ഞിട്ട് യാതൊന്നും സംഭവിക്കാത്തതുപോലെ അപ്പുറത്ത് കിടന്ന കട്ടിലിൽ ഉറങ്ങാൻ കിടന്നു. കുറ്റവാളിയായ ഭാര്യ ഉണർത്തുക പോലും ചെയ്യാതെ അയാൾ ഉറക്കം തുടങ്ങി. എന്താല്ലേ, ഭീകരമായ കൊല നടത്തിയിട്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഉറങ്ങുന്ന അയാളെ അത്ഭുതത്തോടെ വിഷ്ണുദത്തൻ നോക്കിയിരുന്നു. പാതി തുറന്ന വാതിലൂടെ അകത്തിനി എന്താണ് നടക്കുക എന്ന് വിഷ്ണുദത്തൻ സാകൂതം നോക്കിയിരുന്നു. കുറെ കഴിഞ്ഞ യുവതി ഉണർന്നു. തന്റെ ജാരന്റെ തല വെട്ടിക്കൊന്നിട്ട് ഭർത്താവ് സുഖമായി ഉറങ്ങുന്ന കാഴ്ചയാണല്ലോ അവൾ കണ്ടത്. ആ സ്ത്രീ ഉടനെ ജാരന്റെ ഉടലും ചുമലിലേറ്റി കറ്റുപോയ ശിരസും തൂക്കിയെടുത്ത് പുറത്തിറങ്ങി. വിജനമായൊരു ഭാഗത്തേക്ക് നടന്നു. കുറച്ചു പിന്നിലായി വിഷ്ണുദത്തനും അവളെ പിന്തുടർന്നു. അവളെ പരിപാടി എന്താണെന്നറിയണ്ടേ? കുറച്ചകലെ വലിയൊരു ചാരക്കൂന ഉണ്ടായിരുന്നു. അവൾ ആ ജഡവും തലയും ചാരം മാന്തി അതിലിട്ട് മൂടി. പിന്നെ തിരികെ വീട്ടിലേക്ക് നടന്നു. പിന്നാലെ വിഷ്ണുദത്തനും. വീട്ടിലെത്തിയവൾ ഭർത്താവ് താഴെയിട്ടിരുന്ന വാളെടുത്ത് അയാളുടെ ശിരസ് വെട്ടി മാറ്റുന്നത് കണ്ട് വിഷ്ണുദത്തൻ അമ്പരന്ന് പോയി. തുടർന്ന് അവൾ ഉറക്കെ നിലവിളിച്ച് വൃദ്ധജനങ്ങളെല്ലാം ഉണർത്തി. ഓടിക്കൂടി അവരോട് പുറത്ത് അഭയം നൽകിയ യുവാക്കളിൽ ആരോ തന്റെ ഭർത്താവിനെ വെട്ടിക്കൊന്നു എന്ന് കള്ളക്കരച്ചിലോടെ അറിയിച്ചു. എന്താ അല്ലേ, ഭൃത്യന്മാർ വടിയും കല്ലുമൊക്കെയായി ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന ബ്രാഹ്മണ യുവാക്കളെ ആക്രമിക്കാനായി ഓടി വന്നു. അപ്പോൾ വിഷ്ണുദത്തൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ സാത്വിക ബ്രാഹ്മണരാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളെ ഉപദ്രവിച്ചാൽ ബ്രാഹ്മണ ശാപം കിട്ടും. ഇവിടെ നടന്നതിനെല്ലാം ഞാൻ ദൃക്സാക്ഷിയാണ്. ഈ സ്ത്രീ തന്നെയാണ് സ്വഭർത്താവിനെ കൊന്നത്. അതിനു മുമ്പുള്ളവൾ നടത്തിയ ജാരസംസർഗം കണ്ട് കോപിച്ച് ആ ജാരനെ അവളുടെ ഭർത്താവ് വധിച്ചതിന്റെ പ്രതികാരമാണത്. ഇങ്ങനെ പറഞ്ഞിട്ട് അയാൾ ആ ഭൃത്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി ജാരന്റെ മൃതദേഹം ചാരക്കുനയിൽ ഒളിപ്പിച്ചത് കാട്ടിക്കൊടുത്തു. അപ്പോൾ അവർക്കെല്ലാം വിശ്വാസമായി. അവൾ വിഷ്ണുദത്തനെയും കൂട്ടുകാരെയും വിട്ടയച്ചു. മൂഢന്മാരും എടുത്തുചാട്ടക്കാരും ഏഴ് ബ്രാഹ്മണ യുവാക്കളും തങ്ങളുടെ ജീവനും മാനവും രക്ഷിച്ചതിന് വിഷ്ണുദത്തനോട് നന്ദി പറഞ്ഞു. ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിച്ചിട്ട് സോമപ്രഭ പറഞ്ഞു, അശുഭമുഹൂർത്തത്തിൽ തിരക്ക് പിടിച്ചാരംഭിക്കുന്ന കാര്യങ്ങൾ ഒന്നും ശുഭമായി തീരുകയില്ല. നീ കരുതും പോലെ എല്ലാ കാര്യങ്ങൾ. നിങ്ങളുടെ വിവാഹം നടക്കുന്നതിൽ മന്ത്രിമാരും മറ്റും അനുകൂല മനസ്കരല്ല. അഥവാ വിവാഹം നടന്നാലും രാജാവിൻ്റെ മറ്റ് രണ്ടു ഭാര്യമാരിൽ നിന്ന് നിനക്ക് ആപത്തുണ്ടാകാൻ ഇടയുണ്ട്. ഇതൊക്കെ ഗൗരവമായി പരിഗണിച്ചില്ലെങ്കിൽ പ്രശ്നമുണ്ടാകും. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞു.